കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Arakuzha പഞ്ചായത്തിൽ UDF മുന്നണി ബന്ധത്തിന് വിള്ളൽ. മുന്നണി ചർച്ച നടത്തി സീറ്റുകൾ തീരുമാനിക്കുന്നതിന് മുൻപ് കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന പേരിൽ ഓഫീസ് തുറന്നതാണ് കേരള കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്.
ആരക്കുഴ പഞ്ചായത്തിൽ UDF മുന്നണി ബന്ധത്തിന് വിള്ളൽ വീഴുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ UDF എന്ന പേര് ചേർക്കാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന പേരിൽ ആരക്കുഴ പെരുമ്പലൂരിൽ ഓഫീസ് തുറന്നത് കേരള കോൺഗ്രസിനെ അവഗണിച്ചുകൊണ്ടാണെന്നാണ് ആരോപണമുയർന്നത്. വാർഡ് നറുക്കെടുപ്പ് ഈയാഴ്ച നടക്കാനിരിക്കെ അതിനുശേഷം മുന്നണി ചർച്ച നടത്തി സീറ്റുകൾ തീരുമാനിക്കാമെന്ന നിലപാടിലായിരുന്നു നേതൃത്വം. എന്നാൽ അതിനു മുൻപേ കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന പേരിൽ ഓഫീസ് തുറന്നതാണ് കേരള കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. മുന്നണി ബന്ധം ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള കോൺഗ്രസ് നീക്കമാണിതെന്ന് വന്നതോടെയാണ് പ്രതികരണവുമായി രംഗത്ത് വന്നതെന്ന് കേരള കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷൈസൺ പി മാങ്ങഴ പറഞ്ഞു.
ആരക്കുഴയെ സംബന്ധിച്ച് UDFന്റെ നേതൃത്വം muvattupuzha നിയോജകമണ്ഡലത്തിലുള്ള, ഞാനത് നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഒരുമിച്ച് മത്സരിക്കാത്ത പഞ്ചായത്തുകളിൽ നമുക്ക് മുന്നണി ധാരണ വേണം, അപ്പം അതിനു വേണ്ടിയിട്ട് സംസാരിക്കണം എന്ന് UDFന്റെ നിയോജകമണ്ഡലം നേതൃത്വത്തോട് ആവശ്യപ്പെടുകയും UDF ചെയർമാനായിട്ടുള്ള ശ്രീ KM സലീമും അതുപോലെ തന്നെ അബ്ദുൾ മജീദും ഒക്കെ, കൺവീനർ അബ്ദുൾ മജീദ് ഉൾപ്പെടെ ആൾക്കാർ നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഈ വാർഡ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം, ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളത് പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. പക്ഷെ കഴിഞ്ഞ ദിവസം ഇവിടെ ആരക്കുഴയിൽ പെരുമ്പലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന പേരിൽ ഒരു ഓഫീസ് തുറന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതിനകത്തൊരു അപകടം, ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളൊരു ധാരണ, അല്ലെങ്കിൽ ഇവിടെ അവർക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തോന്നുന്നു എന്ന് വന്നപ്പോഴാണ് ഞാൻ അതിനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുള്ളത്. അല്ലാതെ അപ്പോൾ MLA കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. MLA പറഞ്ഞു നമുക്കത് രമ്യമായി പരിഹരിക്കാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ ഇത് കഴിയുമ്പോൾ ഇപ്പോൾ ഒരു തൽക്കാലത്തേക്ക് കോൺഗ്രസിൻ്റെ ഓഫീസ് എന്നുള്ള രീതിയിൽ അത് തുറക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് കോൺഗ്രസിൻ്റെ ഓഫീസാണെങ്കിൽ കോൺഗ്രസ് ഓഫീസ്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്നുള്ള രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് ഒരു ദുസ്സൂചനയായിട്ട് തോന്നിയതുകൊണ്ട് മാത്രം പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ ധാരണയാവുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം.
PJ Joseph നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് പാർട്ടി ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിന്നിട്ടുണ്ടെന്ന് ഷൈസൺ പി മാങ്ങഴ.
ഞങ്ങൾ ഇതിനകത്ത് ഈ പറയുന്ന UDFിന്റെ ഒപ്പം നിൽക്കുന്നു. UDFിനൊപ്പം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണെങ്കിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ PJ Joseph നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് പാർട്ടി അതെപ്പോഴും ശക്തമായി UDFന്റെ പിന്തുണ UDFിനൊപ്പം ഉണ്ട്. അപ്പം അത് പരിഗണിക്കാനുള്ള ബാധ്യത UDFിന്റെ നേതൃത്വത്തിനുണ്ട്. അത് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
മുന്നണി മര്യാദ പാലിക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ലെങ്കിൽ ഒപ്പം സഹകരിക്കാൻ തയ്യാറുള്ള കോൺഗ്രസ് പ്രവർത്തകരെയും സമാന ചിന്താഗതിയുള്ള ഇതര സംഘടനകളെയും കക്ഷികളെയും ഉൾപ്പെടുത്തി ഐക്യ ജനാധിപത്യ മുന്നണി ശക്തിപ്പെടുത്താൻ കേരള കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധമാകുമെന്നും വേണ്ടിവന്നാൽ എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുമെന്നും ഷൈസൺ പി മാങ്ങഴ പറഞ്ഞു. News desk, Muvattupuzha news.
ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.